ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് അൽബേനിയയിലെ ആൽപ്സ് പർവ്വതനിരകളുടെ മുകളിലാണ്. ഇവിടെ ഇപ്പോൾ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച ഇവിടെ മഞ്ഞ് മൂടി ഈ പർവ്വതനിരകൾ മൊത്തം മൂടിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് മഞ്ഞുരുകി നമുക്ക് വണ്ടി കൊണ്ടൊക്കെ വരാൻ പാകത്തിനുള്ള സമയമായപ്പോഴാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ചെറുതായിട്ട് മഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബാക്കിലേക്ക് നോക്കുക, ഫുള്ള് മഞ്ഞാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്യുന്നത് അൽബേനിയയുടെ ആൽപ്സ് പർവ്വതനിരകളുടെ മുകളിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക്, ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Welcome to our channel Our Dreams and Diaries.
Famous in India.
No, I, I'm not speaking anymore.
You say Kallapani.
<laughs>
<laughs> Say Argar, say Kallapani.
കള്ളപ്പന്നി കള്ളപ്പന്നി video എടുക്കുന്നു.
Kalapani.
Ah.
Off road ജീപ്പുകളൊക്കെ. So they go off roading.
Skoda, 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 Skoda.
I see this one at the hotel last night. <laughs>
Yeah, that was A G
Really?
Yeah, again, you.
E F.
And പറ Alps and Albanian Alps
Albanian Alps. ഇവിടെ വൂൾസ് ഉണ്ട്, ഡിയർ ഉണ്ട്, ടൈഗർ ഉണ്ട്, പട്ടി പൂച്ച ഉണ്ട്, മോളിൽ മഞ്ഞുണ്ട്.
National Park.
National park ഇതിന്റെ പുറകിലാണ്. ഇപ്പൊ നമ്മൾ കുന്നേറി ആൽപ്സിന്റെ മുകളിലോട്ടാണ് പോകുന്നത്. ഇത് താഴോട്ട് വരുമ്പോ നാഷണൽ പാർക്ക് ഉണ്ട്.
ഇതൊക്കെ നാഷണൽ പാർക്ക് ഇൻക്ലൂഡഡാ.
പൊൻപോട് കായമിൻ അഞ്ചാട്. നമുക്ക് ഇതിൽ ഈ ഫോണിൽ ഇത്ര ഭംഗി വരാത്തെ അല്ലേ?
അവിടെ കേരളത്തിന്
ഇതെങ്ങനെയാ ഇവര് ഈ സാധാരണ ഇവര് ചെയ്യുന്ന ഇതൊക്കെ?
അതിന്റെ സബ് ടൈറ്റിൽ കൊടുക്കുന്നു.
പറ്റുന്നില്ലെങ്കിലും അവിടെ നിറയെ സ്നോ ആണ് ഗൈസ്. ആകാശവും വെളുത്തിരിക്കുന്ന കാരണം കാണാത്താണ് ഗൈസ്. ഇതിന് മുകളിലോട്ട് നടന്നു പോകാൻ വന്നിരുന്ന പദം വന്നു പോയേനെ.
സ്നോഫോൾ ഉണ്ട്. സ്നോ
ഭാഗ്യവശാൽ ഇവര് നല്ല പ്രെറ്റിയായിട്ട് റോഡൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടിയിൽ പോയി ആസ്വദിച്ചാൽ മതി. സ്നോ
സ്നോ മെൽറ്റായി പോയതാന്ന് ഇവിടെ.
സ്നോ മെൽറ്റായി പോയിരിക്കാന്ന് നിശ്ചയിച്ച് പറയാൻ പറഞ്ഞു guys.
Ice.
This is ice though. This is not snow.
It's nice.
അതെ,
Ice. Black ice.
Glacier ആയത്, Glacier glacier.
എങ്കിലും പറഞ്ഞു,
Snow പെയ്തോണ്ടിരിക്കുകയാണ്. നിങ്ങളെന്തെങ്കിലും പറ, നിങ്ങൾ പറഞ്ഞാലും കേൾക്കും.
റോഡിന്റെ ഇരുവശങ്ങളും ഫുള്ള് മഞ്ഞ്, മലയുടെ മേലേക്ക് മഞ്ഞ്.
What a beautiful scene. Beautiful, beautiful.
ഇത് ഇത് സ്നോ അല്ല, ഐസാ, തിക്ക് ice.
This is ice. ഇത് പക്ഷെ അവർ കാർവ് ചെയ്ത് യാത്രായോഗ്യമാ.
മാറ്റിയിരിക്കുകയാണ്.
ഇത് ടു വീക്സ് മുമ്പ് ഫുള്ള് മൂടി കിടക്കുമായിരുന്നു. ഇപ്പോഴാണ്.
ഇപ്പോഴും മൂടിക്കിടക്കുവാണ്.
അല്ല, ഇപ്പൊ ഇത് മെൽറ്റായി പോയിട്ട് ബാക്കിയുള്ളതാണിത്.
ടു വീക്സ് മുമ്പാണെങ്കിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല.
So if it was snow uh, like two weeks ago, how can you drive in snow here? You can't drive, can Oh, they clean the
They clean the road.
Road, okay.
Safe, okay, safe. Wow.
If they don't clean, we will stay there.
We will stay there. Stay on the top of mountain.
ഇട്ടിരിക്കുകയാണ്.
ഇത് തെന്നി വീഴും യു എസ്
ആ, അവിടെ കയറി വേണം.
തലയടിച്ച് വീഴും.
റോഡല്ല.
ഇത് ഇത് തന്നെയാണ്.
വളവ് വരുമ്പോ എടുക്കാം, അപ്പൊ ശരിക്കും കിട്ടും. ആ, ഇവിടെ
ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും പറയാൻ അഞ്ജന?
ബോണറ്റ് വരുന്നു guys.
അല്ലാണ്ട്.
ദൂരെ കാണുന്ന പർവ്വതനിരകളെല്ലാം മഞ്ഞ് മൂടിക്കിടക്കുക കേട്ടോ. ഇത് റോഡിന്റെ സൈഡൊക്കെ ഫുള്ള് മഞ്ഞാണ്, നല്ല കട്ടിയിൽ മഞ്ഞ് കിടക്കുവാണ്. റോഡെല്ലാം അവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വഴിയിലൂടെയാണ് നമ്മൾ മലയുടെ മുകളിലേക്ക് കയറി വന്നത്. ചുറ്റും മഞ്ഞ് മൂടി കിടക്കുന്ന വഴികൾ. ഇതാണ് നമ്മൾ വന്ന വ- വണ്ടി. ഇവിടുന്ന് ദൂരേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന വഴികളും മലകളും മാത്രമാണ്. നല്ല ഭംഗിയാണ് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാനായിട്ട്.
Waterfall, waterfall everywhere. Water. Blue Eye only in Albania. No, big stone, big stone, Argus.
നമ്മൾ ആ മുകളിലത്തെ മലയുടെ മുകളിൽ നിന്ന് താഴത്തെത്തി. ഇപ്പൊ താഴ്വാരം ഇതേപോലെയാണ്. ഇവിടെ ഒരു ചെറിയൊരു നദിയുണ്ട്, ചെറിയ റെസ്റ്റോറൻറ്റുകളും വില്ലകളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ താഴ്വാരത്തെത്തി. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, നമുക്ക് ആ നദിയുടെ അടിവശമൊക്കെ കാണാൻ പറ്റും. ഇതവിടെ ഒരു ആ മരത്തിന്റെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. നമ്മൾ പാസ് ചെയ്യുന്നതും ഒരു ആ, മരത്തിന്റെ ബ്രിഡ്ജിലൂടെയാണ്. ഇവിടുത്തെ വെള്ളമൊക്കെ നോക്കുക, എന്തൊരു ക്ലിയർ ആണ് നോക്കുക. ഞങ്ങൾ ആ മരത്തിന്റെ ബ്രിഡ്ജ് കയറി പോവാണ്. സ്പീഡിൽ പോട്ടെ. എത്ര പേർക്ക് ഇത് കയറാൻ പറ്റും? ആഹാ, കൊള്ളാലോ. ഞാനല്ല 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 ആടുന്നത്. എടി, ഞാൻ നടക്കുന്നു പോലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാ ആടുന്നേ?
ഇനി നമ്മൾ കുറച്ച് നടക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ആൽബേനിയയിലെ ബ്ലൂ I കാണാൻ പോ പോവാണ്. നല്ല അത്യാവശ്യം നല്ലൊരു മല കയറേണ്ടതുണ്ട്. അപ്പം നമ്മളതിന് കയറിക്കൊണ്ടിരിക്കുകയാണ്. താഴെ നമ്മൾ കണ്ട ആ വാട്ടറാണത്. ആ നേരത്തെ കണ്ട മരത്തിൻ്റെ ബ്രിഡ്ജ്, അത് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരൊക്കെ. ഏ എന്താ
കേറ്.
ഈ പാറയുടെ മേളിൽ കണ്ടോ നിറയെ കുഴികൾ. ഇത് വെള്ളം വന്ന് വന്ന് കുഴിയാവുന്നതാണ്. ഇത് കണ്ടോ, ഇതില് വെള്ളം ഇതിൽ കിടന്നിട്ട് ഐസായിട്ട് മാറി. ഇത് കണ്ടോ, ഐസിന്റെ വലിയ പാളികളായിട്ട് മാറി.
And
ഈ കയറ്റം നമുക്ക് രണ്ട് മണിക്കൂറാണ് നടക്കാനുള്ളത്. അവരെല്ലാം അതിവേഗം ബഹുദൂരം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ഒന്നര മണിക്കൂർ, ഒന്നര രണ്ട് മണിക്കൂർ നടന്നാലാണ് അവിടെ എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ പകുതി കയറി പകുതി കയറി നിൽക്കുവാണ്.
നിങ്ങൾ കയറിയിട്ട് വരാം.
ബ്ലൂ ഐ ആണ് ഗൈസ്, ഇതാണ് guys blue eye, blue eye, blue eye.
ചുറ്റും മലകളാണ്. അവിടെ രണ്ട് മലകൾ കണ്ടോ. ഇത് മലകള്, ഈ സൈഡ് മലകള്, ഈ സൈഡ് എല്ലായിടത്തും മലകള്. നമ്മുടെ ത്രീ സിക്സ്റ്റി ആംഗിളിൽ മലകള്. അതിൻ്റെ നടുക്കുള്ളൊരു സ്പേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതുപോലത്തെ മലകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനത്തെ ഒരുപാട് മലകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതേപോലത്തെ ഒരു സ്പേസിൽ വന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഇതും മൊത്തം മഞ്ഞ് മൂടി കിടക്കുമ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ സ്പേസിലൂടെ എല്ലാം ഇതുപോലെ മഞ്ഞ് അലിഞ്ഞ് ഒഴുകി പോകുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെയാണ് അവിടെ അരുവിയൊക്കെ ഉള്ളത്. ഓ ഇത് ഇതിനുള്ളിലോട്ടുള്ള ഒരു റോഡിങ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കുറച്ച് ലാൻഡ് സ്ലൈഡിങ് ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ പോന്നപ്പോൾ. പക്ഷേ ആ റോഡെല്ലാം നീറ്റ് ക്ലീൻ അടിപൊളി റോഡുകളായിരുന്നു. അപ്പോൾ നമ്മൾ ആ രാവിലെ ആൽപ്സിനെ മേളിൽ കയറി മഞ്ഞിൻ്റെ മഞ്ഞുള്ള വഴിക്കിട്ടൊക്കെ പോന്നിട്ട് അതിൻ്റെ താഴ്വാരത്തേക്ക് ഇറങ്ങി അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. ശരിക്കും പ്രകൃതിയുടെ ഒരു അത്ഭുതം തന്നെയാട്ടോ, അടിപൊളി.
കണ്ടോ, ഇതേപോലെയുള്ള കൊക്കയാണ് താഴെ. ഞങ്ങളിപ്പോൾ പോന്നപ്പോൾ ഇവിടെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായി. ഞങ്ങൾ ആ കല്ലൊക്കെ പെറുക്കി മാറ്റിയിട്ട് വീണ്ടും വണ്ടി എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വഴിയിൽ ചെറുതായിട്ട് ലാൻഡ് സ്ലൈഡിങ് ഉണ്ട്. പിന്നെ ഇത് താഴത്തേക്ക് ഗർത്തമാണ്, വലിയൊരു കൊക്ക. നമ്മൾ കയറി ഇറങ്ങി വന്ന ആ മലയുടെ താഴ്വാരത്ത് ഒരു തേത്ത് എന്ന് പറയുന്ന ഒരു തേത്ത്, തീത്ത്, തേത്ത് അങ്ങനെയൊക്കെ പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അവിടുത്തെ ഒരു ചർച്ചാണ് ഈ കാണുന്നത്. നല്ല രസമല്ലേ? ചെറിയ ചർച്ചാണ്, പക്ഷെ അതിങ്ങനെ ഒരു എന്താ കരിങ്കല്ല് വെച്ച് പണിതിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ചർച്ച്. ഇതാണ് ഈ ചർച്ചിൻ്റെ ഫ്രണ്ട് വ്യൂ. എന്ത് രസം കാണാൻ. ചെറുതാണ്, ക്യൂട്ടാണ്. അതിൻ്റെ അടുത്തൊരു മരം, നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയാട്ടോ ഈ ചെറിയൊരു ഗ്രാമം കാണാനായിട്ട്. വീടുകളൊക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളങ്ങനെ മഞ്ഞിലൂടെ വന്നോണ്ടിരുന്നപ്പോൾ പെട്ടു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ് കൂടുതലായതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടിയുടെ ടയറിൽ ചെയിൻ ഇടുവാണ്.
Only for the front wheel.
What is sorry?
Only for a front wheel.
Yeah.
How many you have to put in one?
Just a second. Five in one tire.
നമ്മുടെ ഡ്രൈവർ ബ്രോ ചെയിൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വ്യൂ ആണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പോൾ ഈ റോഡിൽ വേറെ വണ്ടികളൊന്നുമില്ല. ഇവിടെ ഫുള്ള് മഞ്ഞ് വീണെടുക്കാണ്. മരങ്ങളിലും റോഡുകളിലും വഴിയുടെ സൈഡിലൊക്കെ ഫുള്ള് മഞ്ഞ് മൂടിക്കിടക്കുവാണ്. കാണാൻ നല്ല രസമുള്ള കാഴ്ചയാണ്. പക്ഷേ ഇത് ഡേഞ്ചറസ് ആണ് വണ്ടി ഓടിക്കാൻ. വണ്ടി പയ്യനെ സ്കിഡാവാനും ഒക്കെ തുടങ്ങിയായിരുന്നു. അന്നേരമാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ട് ചെയിൻ ഇടാൻ പോകുന്നത്. ഇപ്പം ഇത് ഫ്രഷായിട്ട് ഇങ്ങനെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു വണ്ടി കയറി വരുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ചെയിൻ ഇട്ടിട്ടില്ല, പക്ഷെ നമ്മൾ ചെയിൻ ഇടും എന്തായാലും. നമ്മുടെ ഡ്രൈവർ പാവം അവനത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ ട്രൈ ചെയ്തു, പക്ഷെ നമുക്ക് ആ പരിപാടി അറിയത്തില്ല. ഈ ഞാനത് ആദ്യമായിട്ട് കാണുന്നത്, ഈ പ്ലാസ്റ്റിക്കിനെ കൊണ്ട് ഇടുന്നത്. പാവം പുള്ളി അവിടെ കിടന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണത്. നമ്മൾ ഇതുപോലെ ഇതുപോലെ നമ്മൾ ടയറിൽ എക്സ്ട്രാ ചെയിൻ ഇട്ടു. ഇനി പോകാൻ ട്രൈ ചെയ്ത് നോക്കുവാണ്.
അതൊക്കെ നല്ല രസമുണ്ട്. ഇതൊക്കെ നമുക്ക് അയച്ചു തന്നെ.
നോ, ഞാൻ എന്റെ യൂട്യൂബിലിടും.
Five pounds.
Five euros.
Five euros.
Our radio.
എന്തൊരു രസമാണെന്നറിയോ ഇവിടുത്തെ കാഴ്ച. ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി നിർത്തിയതല്ല കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ ചെറുതായിട്ടൊന്ന് സ്കിഡായി. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ചെയിൻ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നമ്മുടെ വണ്ടി വീണ്ടും ചെയിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ട് നമ്മളൊന്ന് ഇറങ്ങി നിന്നാണ്. നമ്മൾ ഇതുപോലത്തെ മഞ്ഞൊക്കെ കണ്ടിരുന്നെങ്കിൽ യു കെയിൽ വന്നപ്പോൾ മുതൽ ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മൾ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാക്കി. ഡ്രൈവിങ് ഭയങ്കര ഡിഫിക്കൽറ്റിയാണ്. ഇവിടെയാണെങ്കിൽ ചുറ്റും കൊക്കയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോയാ പേടിച്ചിരിക്കുകയായിരുന്നു. ഇനിയുണ്ട് കുറച്ചും കൂടി. നമുക്ക് ഇനിയും ഇതേപോലെ ഈ റൂട്ടിലൂടെ താഴത്തേക്ക് പോകണം. നമ്മുടെ വണ്ടി വീണ്ടും നമ്മൾ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പാവം നമ്മുടെ ഡ്രൈവർ, അവൻ നല്ല പണിയെടുത്തിട്ടുണ്ടെന്ന്. നമ്മൾ ഒരുമാതിരി മഞ്ഞില്ലാത്ത സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ നമ്മൾ ചെയിനെല്ലാം റിമൂവ് ചെയ്യുകയാണ്. ഇപ്പോഴും മഞ്ഞ് വീഴുന്നുണ്ട്, പക്ഷെ റോഡിൽ നേരത്തെ പോലെ അത്രയും കട്ടിയിൽ മഞ്ഞില്ല. പിന്നെ നമ്മൾ ഏകദേശം അതിൻ്റെ ആ മലയുടെയൊക്കെ താഴെ എത്താറായിട്ടുണ്ട്. ടൗണൊക്കെ നമുക്ക് ദൂരെ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം സൈഡിലൊക്കെ ഇത്രയും മഞ്ഞുള്ളൂ. അതുകൊണ്ട് നമ്മൾ, കാരണം ഈ ചെയിൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ മാത്രമേ ഓടിക്കാൻ പറ്റത്തുള്ളൂ, വളരെ സ്ലോവിൽ ഓടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അതെല്ലാം റിമൂവ് ചെയ്തു. എന്നിട്ട് നമ്മളിനി പോകാൻ പോവാണ്. എല്ലാറ്റിൽ നിന്നും നമ്മൾ ആ ചെയിനെല്ലാം ഊരി ഇനി നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം ഭയങ്കര പ്രത്യേകത നിറഞ്ഞ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ നല്ല മഞ്ഞൊക്കെ കണ്ട് അടിപൊളിയായിട്ട് യാത്ര ചെയ്ത് പോയി. പിന്നെയുള്ള നമ്മുടെ യാത്രയുടെ ഇടയ്ക്ക് ലാൻഡ് സ്ലൈഡിങ് പോലത്തുള്ള പരിപാടി ഉണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ മഞ്ഞ് വീണിട്ട് നമുക്ക് വഴി വഴി മൊത്തം പ്രോബ്ലം ആയിരുന്നു. സഞ്ചരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നല്ല കട്ടിൽ മഞ്ഞ് വീണതൊക്കെ യു കെയിൽ വരുമ്പോൾ കാണണമെന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ കൊതി എന്തായാലും ഇന്നത്തോടുകൂടി തീർന്നു കിട്ടി. യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വണ്ടി സ്ലൈഡൊക്കെ ചെയ്ത് പോകുന്നത് നന്നായിട്ട് പേടിച്ചായിരുന്നു. ഒന്നാമത് തന്നെ ആ ഹിൽസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആകെ അഞ്ചാറ് വണ്ടികൾ അന്ന് വന്നിട്ടുള്ളൂ.
ആ, ഈ അൽബേനിയയുടെ ആൽപ്സിൻ്റെ നിലയിലേക്ക് വരാൻ വേണ്ടി, ആ മലമുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ. അപ്പം നമ്മൾ പോണ വഴിക്ക് നോക്കുമ്പോൾ ഒന്ന് രണ്ട് വണ്ടികൾ ഇങ്ങനെ സ്ലൈഡായി പോയി, സ്ലൈഡ് ചെയ്തൊക്കെ ചെന്നിട്ട് ഭിത്തിയിലൊക്കെ ഇടിച്ച് നിൽക്കണൊക്കെ കണ്ടപ്പോൾ ശരിക്കും നമ്മൾ പേടിച്ചു പോയി. ഭാഗ്യം കൊണ്ടൊന്നും പറ്റാണ്ട് താഴ്ത്തെത്തി. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോസൊക്കെയാണ് ഞാൻ ഇന്ന് എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ വീഡിയോസ്, ചെറിയ യാത്രകൾ, നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചാനലിൽ വീഡിയോസായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.